പിണറായിസർക്കാർ അഴിമതിയുടെ കൊടുമുടിയാണെന്ന് കെപിസിസി രാഷ്ട്രീയ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ആരോപിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷാനിമോൾ ഉസ്മാൻ.
പിണറായിസർക്കാർ അഴിമതിയുടെ കൊടുമുടി എന്ന് ഷാനിമോൾ ഉസ്മാൻ. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ അഴിമതിയും ധൂർത്തും നടത്തി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ഇരിക്കുകയാണെന്നും വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയെന്നും ഷാനിമോൾ ഉസ്മാൻ അഭിപ്രായപ്പെട്ടു. Kerala State Service Pensioners Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് പടിക്കൽ നടത്തിയ സത്യഗ്രഹ സമരം കെപിസിസി രാഷ്ട്രീയ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു.
ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് മാത്രമേ ഇത്തരം കാര്യങ്ങളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ക്ഷേമം എത്തിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ സർക്കാരിന്റെ ഓരോ പ്രവർത്തനങ്ങൾ ഞാൻ എടുത്തു പറയണോ? അഴിമതിയുടെ കൊടുമുടിയിലാണ് ഈ ഗവൺമെന്റ്, അഴിമതിയുടെ കൊടുമുടിയിലാണ്. എന്ത് പറഞ്ഞാലും കെ കേരള, കെ ഫോൺ, അതുപോലെ കെ റെയിൽ ഒക്കെ ചേർത്ത് പറയുന്ന ആളുകൾ കെ ഫോണുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയല്ലേ? ഇന്റർനെറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ എല്ലാം നിലച്ചു പോകുന്ന രീതിയിൽ കെ ഫോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഏകദേശം അവസാനിച്ചിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്നത് കെ ഫോണിനെ നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ലോകമോടുമ്പോൾ കൂടെ ഓടേണ്ട മലയാളികളുടെ വിധി ഈ ഗവൺമെന്റ് താഴെ പോയതിനു ശേഷം മാത്രമേ തിരുത്തി എഴുതാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവ് സംസ്ഥാനത്തെ ഇടതുപക്ഷ മുന്നണിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കടക്കം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ ഗവൺമെന്റ്, ഞാൻ സമരങ്ങളെ കുറിച്ച് പറഞ്ഞത്, സമരം നടക്കുമ്പോൾ തൊഴിലാളി സമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള ആളുകളല്ലേ നമ്മൾ. സമരങ്ങൾ നടക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു സർക്കാർ, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടത് സമരക്കാരെ വിളിച്ചു ചേർക്കും, സമരക്കാരുടെ നേതാക്കളുമായിട്ട് സംസാരിക്കും, നടത്താൻ പറ്റുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവർ ചർച്ച ചെയ്യും. ആദ്യം നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പിന്നീട് ലോങ് ടേമിൽ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ലിസ്റ്റ് ചെയ്യും. ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നമ്മൾ കാണുകയല്ലേ ആശാവർക്കർമാരുടെ സമരം. കേരളത്തിൽ ആശാവർക്കർമാരുടെ സമരം എന്ന് തുടങ്ങിയതാണ്. ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് സംസ്ഥാന സർക്കാർ ഏത് നിലപാടാണ് എടുത്തിരിക്കുന്നത്? സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരുടെ സമരത്തോട് ഏത് രീതിയിലുള്ള സമീപനമാണ് എടുത്തത്? ആ സർക്കാരിന്റെ സമീപനം മനസ്സിലാക്കാൻ അത് മാത്രം പോരെ. ഈ സംസ്ഥാനത്തെ അടിസ്ഥാന തൊഴിലാളി വർഗമാണ് ആശാവർക്കർമാർ. ആശാവർക്കർമാർ സമരം ചെയ്തത് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വിരമിക്കൽ ആനുകൂല്യം അവർക്ക് ഒന്ന് എന്തെങ്കിലും ഒരു വിരമിക്കൽ ആനുകൂല്യം ഒരു 5000 രൂപ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം നടത്തി.
എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട്? വർഷം ഇപ്പൊ ഒരു വർഷം, ഒന്നര വർഷം കാലമാകുന്നു. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം. എല്ലാ സമരത്തിന്റെ അങ്ങേയറ്റമായിക്കൊണ്ട് മുടി മുറിച്ച് വരെ കേരളത്തിലെ അടിസ്ഥാന തൊഴിലാളി വർഗമായിട്ടുള്ള ആശാ വർക്കർമാർ സമരം നടത്തിയിട്ട് ആ സമരത്തോട് സർക്കാർ എടുത്ത സമീപനം ഈ ഗവൺമെന്റിന്റെ മുഖം തുറന്നു കാണിക്കുന്നതാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ പറ്റില്ല.
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, 18% ഡിആർ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പദ്ധതി കാലോചിതമായി പരിഷ്കരിക്കുക, 2021-ന് ശേഷം റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ബാക്കി 50% വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യമുന്നയിച്ച് കളക്ട്രേറ്റ് പടിക്കൽ സത്യാഗ്രഹം നടത്തി. ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി ഗോപി, ജില്ലാ സെക്രട്ടറി എ സലീം, ജില്ലാ ട്രഷറർ ജി പ്രകാശൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ professor A Muhammad Sharif, D Babu, K P Shashankan, Vichar വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി രാജേന്ദ്രൻ നായർ, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കെ ജയശ്രീ, ജില്ലാ ഭാരവാഹികളായ A A Jaleel, L Lathakumari, S Jayamani, K J Celine, G Santhakumari, K S Beena, K R Sudhakaran Nair, M Chandran, P Lakshmi Devi, B Ambikakumari, Rani Simon, Thulasibhai, Radha K Shirley, Benjamin Biju Varghese, Erwin Fernandez, Daisy George, C A Jayasree, Thresiamma Antony, Salima Joseph എന്നിവർ സത്യഗ്രഹത്തിന് നേതൃത്വം നൽകി. News desk,